Hi hello dear, super Kanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മി പറയാണ്, ഇവരോട് വേണിച്ചാൽ ചോദിച്ചു നോക്കിക്കോ, ഇവളെ എന്നെ തല്ലി അത് ഉറപ്പാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം വത്സല ചോദിക്കുന്നുണ്ട്, ധനലക്ഷ്മിയെ കൺമണി തല്ലിയോ, നിങ്ങളത് കണ്ടോ എന്നൊക്കെ കൺമണിയുടെ അച്ഛനോടും ഗോകുലിനോടും ചോദിക്കുന്നുണ്ട്. അവർ അതേസമയം തന്നെ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങളത് കണ്ടില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ധനലക്ഷ്മി ആകെ ചമ്മി നാറി നിൽക്കുന്നുണ്ട്. അതാ നിങ്ങളെന്താ മാറ്റി പറയുന്നത്, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ സത്യം പറയും സത്യം പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനഃപൂർവ്വം തന്നെ കൺമണിയുടെ അച്ഛനും ഗോകുലും അപ്പച്ചൊന്നും തല്ലിയിട്ടില്ല, ഈ അമ്മയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വത്സല പറയുന്നുണ്ട്, എൻ്റെ വായിലിരിക്കുന്ന വല്ലതും കേൾക്കും, വെറുതെ പോലീസ് കളിപ്പാവകളാണോ നിൻ്റെ തോന്നുമ്പോൾ വിളിക്കാനും വരാനൊക്കെ, നിന്നെയാണ് ആദ്യം പിടിച്ച് ജയിലിലിടേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധനലക്ഷ്മിയോട് നല്ലോണം തന്നെ തട്ടിക്കയറി ചൂടായിട്ട് വത്സല പോകുന്നുണ്ട്. അങ്ങനെ ധനലക്ഷ്മിക്കാണെന്നുണ്ടെങ്കിൽ കലി കയറി തുള്ളി നിൽക്കുന്നുണ്ട്. കാരണം തനിക്ക് വേണ്ടി സാക്ഷി ഇവർ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കൺമണിയുടെ അച്ഛനോടും ഗോകുലിനോടൊക്കെ നല്ലോണം തന്നെ ചീത്ത പറയുന്നുണ്ട്, വഴക്കിടുന്നുണ്ട്. കാരണം കൂടാതെ കൺമണിയോടും നല്ലോണം തന്നെ ഇതാകുന്നുണ്ട്. അവളെങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൾ എന്നെ തല്ലി, അതിനെന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്തേ പറ്റുകയുള്ളൂ, തിരിച്ചടി കൊടുത്തേ പറ്റുകയുള്ളൂ എന്നുള്ള രീതിയിൽ വരുണിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ വരുണിനെ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റി വിട്ട് ധനലക്ഷ്മി ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വരുണിനെ ഫോൺ ചെയ്ത് അത് കൺമണിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ആ വരുണാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പറയുന്നുണ്ട്, എടി നിന്നെ ഞാൻ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ വിടില്ല, എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് നീയാണ്, നീയും നിൻ്റെ ക്രിസ്താറും. നീ എൻ്റെ ആ വീട്ടിൽ നിന്ന് നെളിഞ്ഞങ്ങനെ ഇരിക്കാൻ ഞാൻ വിടില്ല, നീ ഇപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കോളണം, നീ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും നീ അവിടെ നിന്ന് ഇറങ്ങണം, നീ എവിടെ നിന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയിക്കോ, ഇനി എൻ്റെ ആ വീട്ടിൽ താമസിക്കാൻ നിനക്ക് അർഹതയില്ല, അവകാശമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ധനലക്ഷ്മിക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷം. കണ്ടില്ലേ ഈ ധനലക്ഷ്മി ആരാണെന്ന് ഇപ്പം നീ കണ്ടില്ലേ, ഇതാണ് ഞാൻ നിനക്ക് തരുന്ന തിരിച്ചടി, ഇപ്പം തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധനലക്ഷ്മി കൺമണിയുടെ ബാഗും എല്ലാം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അങ്ങനെ കയ്യിൽ പിടിച്ച് വലിച്ച് കൊണ്ട് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. ഇപ്പം തന്നെ നീ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോളണം, ഈ കൺമണി ഇനി ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോളണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൺമണി രണ്ടും കൽപ്പിച്ച് തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അച്ഛനോടും ഗോകുലിനോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. കാരണം ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് അർഹതയില്ല, ഞാൻ തിരിച്ചു വരും, ഈ വീട് തിരിച്ചു പിടിക്കാനായിട്ട് തന്നെ ഞാൻ വരും, തിരിച്ചു പിടിച്ചതിന് ശേഷം ഞാൻ വരും എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്ത് പോകുന്നുണ്ട്. കൂടാതെ ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം എൻ്റെ അച്ഛനെ വല്ല ഏതെങ്കിലും രീതിയിൽ കുത്തി നോവിച്ച് വേദനിപ്പിച്ചു ബുദ്ധിമുട്ടിച്ചെന്ന് ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ, ആ നിമിഷം ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരും, പിന്നെ നിങ്ങൾ അനുഭവിച്ചിരിക്കും. ഞാൻ ഇപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് കരുതി നിങ്ങൾ സന്തോഷിക്കൊന്നും വേണ്ട, ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ അങ്ങോട്ട് തിരിച്ച് കയറും എന്നൊക്കെ പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ച് തന്നെ ഇറങ്ങി പോവുകയാണ് കേട്ടോ നമ്മുടെ കൺമണി ചെയ്യുന്നത്. ധനലക്ഷ്മിക്ക് അത് കണ്ട് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്.